Lok Sabha niyamasabha പ്രവർത്തനത്തിൽ സാധാരണക്കാർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, പ്രിവിലേജ് ലംഘനം എന്ന് പറഞ്ഞ് ഒട്ടേറെ പ്രശ്നങ്ങൾ ഓരോ സഭാ സമ്മേളനത്തിനോടനുബന്ധിച്ചും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ ശരിയായ ആ ഐഡിയ എന്താണ്, അത് എന്തിനു വേണ്ടിയാണ്, അത് ദുരുപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാം.
ഈ പ്രിവിലേജസ് എന്ന് പറയുന്നത് ഒരു സഭ സുഗമമായി നടത്താൻ ആവശ്യമായ ചില പ്രത്യേകമായ അവകാശങ്ങൾ സഭയ്ക്ക് ഉണ്ട്. അത് ആവശ്യമാണ്. അതില്ലെങ്കിൽ സഭ നടത്തിക്കൊണ്ട് പോകാൻ പ്രയാസമായിരിക്കും. കാരണം ഈ സഭ എന്ന് പറഞ്ഞ നിയമനിർമ്മാണ സഭയാണ്, റെപ്രസെൻറ്റേറ്റീവ് ഹൗസാണ്. അപ്പോൾ ഇവിടെ ആളുകൾ ഭയമില്ലാതെ സംസാരിക്കേണ്ട ആവശ്യം വരും. സംസാരിക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരെയെങ്കിലുമൊക്കെ വിമർശിക്കേണ്ടി വരും. അപ്പോൾ വിമർശിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്വാതന്ത്ര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രിവിലേജ് ഇല്ലെങ്കിൽ ആൾ എന്നും കേസിനുമായിട്ട് കോടതി പോകേണ്ടി വരും. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ നിയമ സംവിധാനത്തിൽ ഡെഫമേഷൻ എന്ന് പറയുന്ന അതൊരു കുറ്റകൃത്യമാണ്. സിവിൽ ഒഫൻസാണ്, അതേസമയത്ത് ക്രിമിനൽ ഒഫൻസ് കൂടാണത്. അപ്പോൾ പിന്നെ രണ്ട് വർഷം ജയിലിൽ പോകേണ്ടി വരും. അത് പാടില്ല. അപ്പോൾ സഭയിൽ അംഗങ്ങൾ ഭയമില്ലാതെ കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടാവണം. അതാണ് ഇതിൻ്റെ ബേസിക്കായ ഒരു ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ freedom of speech in the house, that's freedom is absolute. Absolute എന്ന് പറഞ്ഞാൽ ഒരാളിപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു ഡെഫമേറ്ററി സ്റ്റേറ്റ്മെൻറ്റ് ഹൗസിൽ പറഞ്ഞാൽ, if it remains on record, nobody can go to court and take him to court on that.
അതിൽ ഈ ജഡ്ജിമാരുടെ കോണ്ടാക്റ്റിനെ കുറിച്ച് പറയുന്നതിന് മാത്രമേ ഒരു നിയന്ത്രണം വച്ചിട്ടുള്ളൂ.
അതെ അതെ, അത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിവിലേജാണത്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല, കോടതിയിൽ കയറാൻ പാടില്ല, കോടതിയിൽ കയറ്റാൻ പാടില്ല, കോടതിക്ക് അതിനകത്ത് യാതൊരു റോളും ഇല്ല എന്നുള്ളത് അത് വളരെ വ്യക്തമായ ഈ സംവിധാനത്തിൻ്റെ ഒരു ഭാഗമാണത്. അപ്പോൾ ആ പ്രിവിലേജസ് എന്ന് പറഞ്ഞാൽ അത് ആവശ്യമാണ്. ഇപ്പോൾ പണ്ട് ഹൗസ് ഓഫ് കോമൺസിൽ പ്രത്യേകിച്ചും ഫ്രീഡം ഫ്രം അറസ്റ്റ് എന്നുള്ളത് അവരാദ്യം അസേർട്ട് ചെയ്ത പ്രിവിലേജസ് രണ്ടെണ്ണത്തിൽ ഒന്നിതാ, അപ്പോൾ ഫ്രീഡം ഓഫ് സ്പീച്ച്. കാരണം ഫ്രീഡം ഓഫ് സ്പീച്ച് അവർക്ക് അവർ അസേർട്ട് ചെയ്യേണ്ടി വന്നത് ഈ സഭ സഭയിൽ സംസാരിക്കുന്ന എം പിമാരുടെ മെമ്പർമാരുടെ ക്കെതിരായിട്ട് ആരെങ്കിലും പോയി രാജാവിനോട് പറയുകയും രാജാവ് ഇവരെ പിടിച്ച് ജയിലിടുകയും ടോർച്ചർ ചെയ്യുകയും ചെയ്യുന്ന സംഭവങ്ങളുണ്ടായി. അത് നിരന്തരമായിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ഇത് അസേർട്ട് ചെയ്യുകയും അവസാനം രാജാവിന് വഴങ്ങി രാജാവിന് വഴങ്ങി കൊടുക്കേണ്ടി ചെയ്യുകയും വന്നിട്ടുണ്ട്. അതുപോലെ ഫ്രീഡം ഫ്രം അറസ്റ്റ്, ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ്. ഈ രണ്ട് പ്രിവിലേജസാണ് അവർ ആദ്യം ഏറ്റവും കൂടുതൽ ഈ ബിൽ ഓഫ് റൈറ്റ്സിലൊക്കെ അതാണ് പറയുന്നത്. അത് ആ ബിൽ ഓഫ് റൈറ്റ്സിൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഒരു ചരിത്രമാണ്. അപ്പോൾ ഈ പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ അത് അത് അത്യാവശ്യമാണത്. എസ്കിൻ മേ അത് പ്രത്യേകം പറയുന്നുണ്ട്, നമ്മുടെ കോളനി ശക്തി, ഇതെല്ലാം അത് ആ ഒരു പോയിൻ്റാണ് അവർ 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 എംഫസൈസ് ചെയ്യുന്നത്. Freedom, these privileges necessary for the houses. അതാണ്. പിന്നെ പബ്ലിക്കുമായിട്ടുള്ളൊരു സംഘട്ടനം വരുന്നൊരു ഘട്ടമുണ്ട്. അത് ഈ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ അതിങ്ങനെ ഒരു സീസോ ബാറ്റിൽ എന്ന് പറഞ്ഞ പോലെ അതിങ്ങനെ പോവുകയാണത്. അവിടുത്തെ വെസ്റ്റേൺ കൺട്രീസിൽ, പ്രത്യേകിച്ച് ഹൗസ് ഓഫ് കോമൺസിലേക്കുള്ള ട്രെൻഡെന്ന് പറഞ്ഞാൽ ഒരു സ്വാ ഒരു പൗരൻ്റെ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന രീതിയിലുള്ള ഏർപ്പാടുകൾ നമ്മൾ ചെയ്യരുത്, സഭ അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവർ ഇപ്പോൾ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് സിവിൽ അറസ്റ്റാണ്. അല്ല, ക്രിമിനൽ കേസിൽ അറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ ലോ അത് അതിനെല്ലാവരും വശംവദരാണ്. അവർ M Ps and others are equal in that. പക്ഷേ സിവിൽ കേസുകളിൽ അറസ്റ്റ് വരുമ്പോൾ അത് ഈ ഇത്ര സമയത്തേക്ക് പാടില്ല എന്നൊരു കാര്യമുണ്ട്. വൺ തേർട്ടി ഫൈവ് എ ഈ സി ഇത് നമ്മുടെ സിവിൽ പ്രൊസീജിയർ കോഡിലുണ്ട്. അപ്പോൾ അത് അതൊക്കെ വിട്ടുകൊള്ളണം എന്നാണ് അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയതാണ്, we should we should give up this privilege, no need for this എന്നൊക്കെ അവർ പറയുന്നത്. അപ്പോൾ ഹൗസിൻ്റെ പീനൽ പവേഴ്സ് കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളൊരു ഒരു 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 സ്റ്റേജിലേക്കാണ് അവരെത്തിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെയല്ല ഇപ്പോൾ ചിന്തിക്കുന്നത്. നമ്മൾ ഈ പ്രിവിലേജസ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, ഈ പ്രിവിലേജസിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളില്ല. എന്താണ് പ്രിവിലേജസ്? ഞാനിവിടെ പറഞ്ഞതുപോലെ ഈ പ്രിവിലേജസ് എന്ന് പറഞ്ഞാൽ അത് എണ്ണപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ബ്രിട്ടീഷ് ഹൗസ് ഓഫ് കോമൺസിൻ്റെ പ്രിവിലേജസ് മാത്രമേ നമുക്കുള്ളൂ, അല്ല നമ്മളൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. ഹൗസ് ഓഫ് കോമൺസിൻ്റെ പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ അത് this are all the can be counted on your fingers. അത് വിരലെണ്ണാവുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ചിലതൊന്നും ഇവിടെ ആപ്ലിക്കബിളുമല്ല. ഇപ്പോൾ freedom of access to the sovereign എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് ഒന്നും ബാധകമല്ല. അതുപോലെ തന്നെ ഈ ഹൗസിൻ്റെ കോമ്പസിഷനെ കുറിച്ചുള്ള ഫ്രീഡം അത് നമുക്കില്ല. അത് നമ്മൾ അത് ഭരണഘടനയും അതുപോലെ തന്നെ നമ്മുടെ നിയമവും ഒക്കെ അതിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പം ഹൗസിനൊന്നും ആ പവേഴ്സൊന്നുമില്ല. പക്ഷേ ഈ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്, ഇമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്നത്, പിന്നെ അല്ലാതെ ഈ ഈ ഈ കണ്ടംപ്റ്റ് ഓഫ് the house എന്ന് പറയുന്നത് നമ്മൾ ഒരുമിച്ച് പറയുന്നെങ്കിലും കണ്ടംപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ something which is different from privileges. കാരണം അത് നമ്മൾ ഇവോൾവ് ചെയ്ത് നമ്മളത് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണത്. ഇപ്പം കണ്ടംപ്റ്റ് എന്ന് പറയുന്നത് ഹൗസ് പറയുന്നതാണ് കണ്ടംപ്റ്റ്. കോർട്ട് പോലും അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, you have the right to decide, we won't interfere in that. അപ്പോൾ അത് വെച്ച് നമ്മൾ മുമ്പോട്ട് നീങ്ങുന്നുണ്ട്. പലതും കണ്ടംപ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to Implicate people more and more എന്നുള്ളതുണ്ട്. അതല്ലാതെ ഇതിനൊരു ഒരു മിസ്യൂസ് എന്ന് പറയുന്നത് പല ലെജിസ്ലേറ്റേഴ്സും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് പ്രിവിലേജ് മൂവ് ചെയ്യാറുണ്ട്. ഒന്നുകിൽ അവരുടെ ഈഗോ ഹർട്ട് ചെയ്തു, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ പാർലമെൻറ്റിൻ്റെ അല്ലെങ്കിൽ അസംബ്ലിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഈ പ്രിവിലേജ്. ഒരാൾ ഒരു ലെജിസ്ലേറ്റർ വെളിയിൽ പോയി ആരെങ്കിലുമായിട്ട് അടിപിടിച്ച് അടി അടിപിടിയിട്ട് ബഹളം വെച്ചിട്ട് അയാൾക്കെതിരായിട്ട് പ്രിവിലേജ് മൂവ് ചെയ്യാൻ പറ്റില്ല. അതേസമയത്ത് ഒരു ഒരു എം പിയോ അല്ലെങ്കിൽ ഒരു എം എൽ എയോ ഹൗസിലേക്ക് വരുന്ന സമയത്ത് അയാളെ ഒബ്സ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്രീച്ച് ഓഫ് പ്രിവിലേജാണ്, തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ.
തടസ്സപ്പെടുത്തിയ.
അതുപോലെ തന്നെ സഭയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയാൽ അത് കണ്ടംപ്റ്റ് ഓഫ് the house ആണെന്നാണ് വെപ്പ്. പക്ഷേ നമ്മൾ അതിനുള്ള നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്, റൂള്, നിയമമല്ല റൂൾ. ആ റൂള് അനുസരിച്ച് വളരെ അഗ്രവേറ്റഡ് ഫോമിലുള്ള ഒരു ഒബ്സ്ട്രക്ഷൻ നടന്നാൽ he can be suspended. പക്ഷേ സസ്പെൻഷൻ തന്നെ ലിമിറ്റ് ഫോർ ലിമിറ്റഡ് പീരീഡ്, അതേ ഉള്ളൂ. അപ്പോൾ അതങ്ങ് നമ്മൾ റൂൾ അതങ്ങ് ഏറ്റെടുത്തു. ഏറ്റെടുത്തുകൊണ്ട് ആ പ്രിവിലേജിൻ്റെ പ്രസക്തി അവിടെ ഇല്ലാതെ, കണ്ടംപ്റ്റ് ഓഫ് the house എന്നുള്ള അതിൻ്റെ ആ ഒരു പ്രസക്തി ഇല്ലാതായി മാറി. അല്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് the house എന്ന് പറഞ്ഞ് മോഷൻ മൂവ് ചെയ്ത് ഇയാളെ സസ്പെൻഡ് ചെയ്യാം കുറേ സമയത്തേക്ക്, അങ്ങനെ ചെയ്യാം. കാരണം റൂൾ അനുസരിച്ച് സസ്പെൻഷനും ഈ കണ്ടംപ്റ്റ് ഉള്ള ഹൗസിൻ്റെ സസ്പെൻഷൻ രണ്ടും രണ്ടാണ്. ഹൗസിന് ഡിസൈഡ് ചെയ്യാത്ത സമയത്തേക്കെന്നുള്ളത് അതാണ് അതിൻ്റെ വ്യത്യാസം. പക്ഷേ അത് നമ്മളത് ഉപയോഗിക്കുന്നില്ല, പാർലമെൻറ്റ് ഉപയോഗിച്ചിട്ടില്ല, അസംബ്ലികളും അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോഴ് പാർലമെൻറ്റ് ആ രീതിയിലേക്ക് നീങ്ങുകയാണ്. അതാണ് സസ്പെൻഷൻ സബ്ജക്റ്റ് ടു എൻക്വയറി എന്നൊക്കെ പറഞ്ഞ് പ്രിവിലേജസ് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് ആം ആദ്മി പാർട്ടി മെമ്പർമാരെയും കോൺഗ്രസ് മെമ്പർമാരെയും ഒക്കെ സസ്പെൻഡ് ചെയ്തിട്ട് എന്നിട്ട് ആ മാറ്റർ പ്രിവിലേജസ് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിവിലേജസ് നമുക്ക് ആവശ്യമാണ്, പക്ഷേ ഈ ഒരു ഏരിയ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഈ കണ്ടംപ്റ്റ് ഓഫ് the house എന്ന് പറയുന്നത് അത് പാശ്ചാത്യ ലോകത്തിൽ അതിൻ്റെ പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് ലഘു അത് കുറേ കൂടെ അത് സിംപ്ലിഫൈ ചെയ്യുകയും അത് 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 നിർത്തലാക്കാൻ ഉള്ളൊരു അവസ്ഥയിലേക്കാണ് അവർ നീങ്ങുന്നത്. പക്ഷെ നമ്മളതല്ല, ആ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ട്.